Hey hello welcome back guys. തുടക്കത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ട് ടഫ് ടു ബീറ്റ് ടീം എന്ന് വിശേഷണം കേട്ടിട്ടുള്ള ടീം ഇപ്പോൾ തുടർ തോൽവികൾ കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ്റെ ഈ തുടർ തോൽവികൾ ആരാധകരുടെ ഉള്ളിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ? ആക്ച്വലി രാജസ്ഥാനെ അറിയുന്നവർക്കെല്ലാം അറിയാം, തുടക്കം അതിമനോഹരമായി കളിച്ച് പ്ലേ ഓഫിനോട് അടുക്കുമ്പോൾ വളരെ മോശം രീതിയിൽ പോകുന്ന ഒരു രാജസ്ഥാനെ നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. ഈ സീസണിൽ അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ ഈ സീസണിലും അതിനൊരു മാറ്റം ഉണ്ടായില്ല. പക്ഷേ എന്നിരുന്നാലും രാജസ്ഥാന് പ്ലേ ഓഫ് കളിക്കുന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ഉണ്ട്. പക്ഷേ അത് അവരുടെ പൊസിഷനിലാണ് ഇപ്പോൾ ഒരു വലിയ പ്രശ്നം നിലനിൽക്കുന്നത്. കെ കെ ആർ മികച്ച ഫോമിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. rajasthan royals രണ്ടാം സ്ഥാനത്താണെങ്കിലും അവരുടെ പൊസിഷൻ ഇതുവരെ കൺഫേം ആയിട്ടില്ല. സോ നോക്കുകയാണെങ്കിൽ രാജസ്ഥാൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ആദ്യം അഡ്രസ്സ് ചെയ്ത് പറയേണ്ടത് അവരുടെ ഓപ്പണിംഗ് സൈഡിൽ തന്നെയാണ്. പവർ പ്ലേ കറക്റ്റായിട്ട് അവർക്ക് മുതലാക്കാൻ സാധിക്കുന്നില്ല. യശസ്വി ജയ്സ്വാളിൻ്റെ ഭാഗത്തുനിന്നും ഇടയ്ക്ക് നല്ല ഇന്നിങ്സുകൾ വരുന്നുണ്ടെങ്കിലും ആൾ ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറെ പറയേണ്ട മറ്റൊരു കാര്യമാണ് ജോസ് ബട്ട്ലറുടെ ഫോം. ആൾ നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. രാജസ്ഥാൻ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ജോസ് ബട്ട്ലറിന് പകരക്കാരനായിട്ട് അവിടെ ടോം കോളർ കാഡ്മോറിനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക എന്നുള്ളത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, പ്ലേ ഓഫ് സൈഡിലേക്ക് പോയി കഴിയുമ്പോഴേക്കും അവിടെ ബട്ട്ലറുടെ അൺഅവൈലബിലിറ്റി ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് അവർക്ക് ഈ ഒരു പ്ലേ ഓഫിന് മുന്നോടിയായിട്ട് രണ്ട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അവർക്ക് ഓപ്പണിംഗ് സൈഡിൽ വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു താരമാണ് ടോം കോഹ്ലർ കാഡ്മോർ. അദ്ദേഹം സക്സസ് ആയില്ലെങ്കിൽ അവർക്ക് മറ്റൊരു താരത്തിലേക്ക് പോകാം. അല്ലാണ്ട് പ്ലേ ഓഫിലേക്ക് കടക്കുമ്പോൾ ബട്ട്ലർ ഇല്ലാതെ വരികയും ആ ഒരു സമയത്ത് പരീക്ഷിച്ച് നോക്കാൻ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരം തന്നെയാണ്. അവിടെയാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ ബാറ്റിംഗ് സൈഡിലെ ഏറ്റവും വലിയ പ്രശ്നം. അത് പവർ പ്ലേ സൈഡിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. അതാണ് ഇപ്പോൾ rajasthan royals ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ബാറ്റിംഗ് സൈഡിലെ പ്രശ്നം. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ എടുത്തു പറയേണ്ട ആരാധകർ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത് ചഹലിൻ്റെ കാര്യമാണ്. പക്ഷേ ചഹലിനെ എല്ലാ ക്യാപ്റ്റന്മാരും അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് ചഹൽ എക്സ്പെൻസീവ് ആവും, പക്ഷേ വിക്കറ്റ് എടുക്കും. അത് ശരിക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ചഹലിനെ അങ്ങനെ തന്നെയാണ് ക്യാപ്റ്റന്മാർ യൂസ് ചെയ്യുന്നത്. അത് തന്നെയാണ് ചഹലിൽ നിന്ന് കിട്ടേണ്ടത്. അടിമേടിക്കും, പക്ഷേ അവിടെ കൂടുതൽ ഹിറ്റുകൾക്ക് പോകുമ്പോൾ വിക്കറ്റ് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണ് ചഹൽ വിക്കറ്റ് എടുക്കുന്നത്. ആൻഡ് ചഹലിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നെക്സ്റ്റ് പറയാനുള്ളത് അശ്വിൻ്റെ കാര്യമാണ്. അശ്വിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ rajasthan royals മെയിനായിട്ട് അദ്ദേഹത്തിനെ യൂസ് ചെയ്യുന്നത് എക്കോണമി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു സെവനിൽ എക്കോണമി അല്ലെങ്കിൽ എയ്റ്റിൽ മാക്സിമം എക്കോണമി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിനെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് അദ്ദേഹം അല്പം എക്സ്പെൻസീവ് ആയി പോകുന്നത് രാജസ്ഥാൻ റോയൽസിന് ചെറിയൊരു തിരിച്ചടിയായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മത്സരങ്ങളായിട്ട് അദ്ദേഹത്തിന് വിക്കറ്റ് എടുക്കാൻ സാധിക്കാതെ വരുന്നുണ്ടായിരുന്നു. എക്കണോമി കീപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ എക്കണോമി ഹൈ ആയി വന്നപ്പോൾ വിക്കറ്റ് വീഴുന്നുണ്ട്. അത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചൊരു പ്ലസ് പോയിന്റാണ്. പക്ഷേ എന്നിരുന്നാലും സ്കോർ കാർഡിൽ റൺസ് കൂടുന്നത് അവിടെ വലിയൊരു തിരിച്ചടിയായിട്ട് കൂടി വരും. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ബോളിംഗ് സൈഡിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഇപ്പോൾ നേരിട്ടുള്ളത്, തുടക്കത്തിൽ അതിമനോഹരമായി എക്കണോമി കീപ്പ് ചെയ്ത് കളിച്ചിരുന്ന ആവേശ് ഖാൻ വിക്കറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെന്റ് മത്സരങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അല്പം എക്സ്പെൻസീവ് ആകുന്ന രാജസ്ഥാൻ റോയൽസിന് തിരിച്ചടിയായിട്ടുണ്ട്. റിലയബിൾ ആയിട്ടുള്ളൊരു താരമായിരുന്ന ആവേശ് ഖാൻ ഈ ഒരു സീസണിൽ പിന്നെയും അൺറിലയബിൾ ആയി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. വിക്കറ്റ് എടുക്കുന്നതിലും അതോടൊപ്പം തന്നെ റൺസ് വിട്ടുകൊടുക്കുന്നതിലും വലിയൊരു പ്രശ്നം ഇപ്പോൾ ആവേശ് ഖാൻ നേരിടുന്നുണ്ട്. അത് രാജസ്ഥാൻ റോയൽസിന് വലിയൊരു തിരിച്ചടിയാണ്. പിന്നെ കഴിഞ്ഞ മത്സരത്തിൽ നാൻഡ്രേ ബർഗറിനെ അവർ യൂസ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവൈലബിലിറ്റി കേശവ് മഹാരാജൻ ഉണ്ടായിരുന്നെങ്കിലും അവിടെ സിമർജിത്ത് അത്യാവശ്യം നന്നായിട്ട് ബോൾ ചെയ്യുന്നത് രാജസ്ഥാൻ്റെ നോട്ടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു രീതിയിലായിരുന്നില്ല നാൻഡ്രേ ബർഗർ യൂസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നാൻഡ്രേ ബർഗറിനെ യൂസ് ചെയ്തപ്പോൾ ആ ഒരു എക്സ്ട്രാ പേസ് കറക്റ്റായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സ് യൂസ് ചെയ്തു, യൂട്ടിലൈസ് ചെയ്തു, അങ്ങനെ വേണം പറയാം. അവിടെയാണ് ചെറിയൊരു തിരിച്ചടി രാജസ്ഥാൻ റോയൽസിന് സംഭവിച്ചത്. പക്ഷേ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇവർ ഓപ്പണിംഗ് സൈഡ് ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ അവർ ഓക്കെ ആയിരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ബട്ട്ലർ യശസ്വി ജയ്സ്വാൾ കൂട്ടുകെട്ടെന്ന് പറയുന്നത് ഭയങ്കര ബ്രില്യൻ കൂട്ടുകെട്ട് തന്നെയാണ് I P എല്ലിൽ. പക്ഷേ ഈ ഒരു സീസണിൽ അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടില്ല എന്ന് വേണം പറയാൻ. ബട്ട്ലർ നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ധ്രുവ് ജൂറൽ മിഡിൽ ഓർഡറിൽ ഫോം ആയിട്ടുള്ളത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമേകുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഹെറ്റ്മെയറിന്റെ അൺഅവൈലബിലിറ്റി എന്താണെന്ന് നോക്കിയില്ല, അതിനെക്കുറിച്ച് നോക്കിയിട്ട് വരുന്ന വീഡിയോകളിൽ പറയാം. അപ്പോൾ rajasthan royals ആ ഒരു സൈഡിൽ മെയിനായിട്ടൊരു ചേഞ്ച്, ഓപ്പണിംഗ് സൈഡിൽ മെയിനായിട്ടൊരു ചേഞ്ച് കൊണ്ടുവന്ന് നോക്കിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing bye bye guys.